അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും നോക്കൂ, അവർ എത്ര നല്ല സർവകലാശാലകൾ പണിതു, എത്ര നല്ല പാലങ്ങളും റോഡുകളും നിർമ്മിച്ചു. വലിയ ബാങ്കുകൾ, സ്റ്റോക്ക് മാർക്കറ്റ് എന്നിവയെല്ലാം ലോകത്തിന് അവരുടെ സംഭാവനയാണ്. ഇന്ത്യയിലും കേരളത്തിലും എന്തുകൊണ്ട് ഇതുപോലെയൊന്നും നടക്കുന്നില്ല? അതുകൊണ്ടല്ലേ നമ്മുടെ യുവാക്കൾ പുറംലോകത്തേക്ക് ചേക്കേറുന്നത്? നമ്മുടെ നാട് എന്തുകൊണ്ടാണ് അവരെപ്പോലെ വികസിക്കാത്തത്? നമ്മുടെ രാഷ്ട്രീയക്കാരെ എന്തിനു കൊള്ളാം? സന്തോഷ് ജോർജ് കുളങ്ങരയുടെ സഞ്ചാരം പരിപാടിയിലോ കേരളത്തിലെ യുവാക്കൾ വിദേശരാജ്യങ്ങളിലേക്ക് കുടിയേറുന്ന വാർത്തകളുടെ താഴെയൊക്കെ മേൽപ്പറഞ്ഞ പോലെയുള്ള കമന്റുകൾ ഒരുപക്ഷെ നിങ്ങൾ കണ്ടുകാണും. നിങ്ങൾ എന്നെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് അമേരിക്കയും ബ്രിട്ടനും സ്വീഡനും സ്പെയിനും ഇറ്റലിയുമൊക്കെ വികസിത രാജ്യങ്ങളായി നിൽക്കുമ്പോൾ ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും സൗത്ത് അമേരിക്കയിലെയുമൊക്കെ രാജ്യങ്ങൾ പിന്നോക്കം നിൽക്കുന്നത്? അതറിയാൻ എങ്ങനെയാണ് ഒരു നാട്ടിൽ ഒരു ചിന്തകനോ എഴുത്തുകാരനോ ഉണ്ടാകുന്നതെന്ന് ആലോചിച്ചാൽ മതി. നമ്മുടെ വീട്ടിലൊരു എഴുത്തുകാരനോ ചിന്തകനോ ഉണ്ടാകുന്നത് അവർക്ക് ഒരു പണിയും ചെയ്യാതെ സമയത്തിന് തിന്നാൻ കിട്ടുമ്പോഴാണ്, വായിക്കാൻ പുസ്തകങ്ങൾ ലഭിക്കുമ്പോഴാണ്. ഇന്ത്യയിൽ എന്തുകൊണ്ട് വലിയ എഴുത്തുകാരിൽ ഭൂരിഭാഗവും ഉയർന്ന ജാതിയിൽ നിന്നുണ്ടായി എന്ന് ചോദിച്ചാൽ, പകലന്തിയോളം പാടത്തും പറമ്പത്തും അടിമപ്പണി ചെയ്ത താഴ്ജാതിക്കാർ സ്വന്തം വയർ മുറുക്കിയുടുത്ത് കൃഷി ചെയ്ത് സമയാസമയത്തിന് മേലാളർക്ക് വെട്ടിവിഴുങ്ങാൻ ആഹാരം ഉണ്ടാക്കിക്കൊടുത്തതുകൊണ്ടാണ് എന്നാണ് ഉത്തരം. മേലനങ്ങാതെ ഭക്ഷണം ലഭിക്കാനുള്ള പാങ്ങുണ്ടായാൽ ചിന്തിക്കാൻ സമയം കിട്ടും. വെളുപ്പിനെഴുന്നേറ്റ് അന്തവരെ പാടത്ത് പണിയെടുക്കുന്ന ഒരാൾക്ക് അതിനുള്ള സമയമുണ്ടാകില്ല, കഴിവുണ്ടെങ്കിൽ പോലും. അതിന്റെ തന്നെ ഒരു വലിയ പതിപ്പാണ് കോളനിവൽക്കരണവും അടിമപ്പണിയും കൊണ്ട് മേൽപ്പറഞ്ഞ രാജ്യങ്ങൾ നേടിയ വികസനം. ഇത്രയും പേരുകേട്ട ഐൻസ്റ്റീനൊക്കെ ജോലി ചെയ്ത പ്രിൻസ്റ്റൺ സർവകലാശാല നിർമ്മിച്ചത് ആഫ്രിക്കയിൽ നിന്ന് ബലമായി പിടിച്ചുകൊണ്ടുവന്ന് ചങ്ങലക്കിട്ട അടിമകളാണ്. പ്രിൻസ്റ്റൺ സർവകലാശാലയുടെ അനേകം പ്രസിഡന്റുമാർ അടിമകളെ സ്വന്തമാക്കി വച്ചിരുന്നവരാണ്. ഈ അടിമകൾ കോട്ടൺ ഫീൽഡിലും മറ്റും കൂലിയില്ലാത്ത വേല ചെയ്തുണ്ടാക്കിയ പൈസ കൊണ്ടാണ് അമേരിക്കയിലെ വെള്ളക്കാർ വലിയ മണിമാളികകൾ പണിതതും റോഡുകൾ നിർമ്മിച്ചതും ഉയർന്ന വിദ്യാഭ്യാസം നേടിയതും. ബ്രൗൺ, കൊളംബിയ, ഹാർവാർഡ് തുടങ്ങിയ പുകഴ്പെറ്റ അമേരിക്കൻ സർവകലാശാലകളെല്ലാം അടിമകളുടെ വിയർപ്പിന്റെ ഫലമാണ്. പ്രിൻസ്റ്റണിൽ ഇന്നും ശതമാനക്കണക്കിന് ആഫ്രിക്കൻ അമേരിക്കക്കാരെ കുറച്ചാണ് പ്രവേശിപ്പിക്കുന്നത്. ഇത് വളരെ പഴയ കഥകളൊന്നുമല്ല. മിഷേൽ ഒബാമ തന്നെ തന്റെ ആത്മകഥയിൽ പ്രിൻസ്റ്റണിൽ നിന്ന് അനുഭവിച്ച വർണ്ണവിവേചനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം തദ്ദേശീയരായ സ്വദേശികളെ കൊന്നൊടുക്കി സൗജന്യമായി ഭൂമി ലഭിച്ചു, അവിടെ സൗജന്യമായി ജോലി ചെയ്യാൻ അടിമകളെ ലഭിച്ചു. വികസിക്കാൻ ഇനി എന്താണ് വേറെ വേണ്ടത്? നാൽപ്പത് ലക്ഷം അടിമകളെയാണ് ഒരു സമയത്ത് അമേരിക്ക ആഫ്രിക്കയിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്ന് അടിമപ്പണി ചെയ്യിപ്പിച്ചിരുന്നത്. അവരുടെ കുട്ടികളെയും അടിമകളായിട്ടാണ് കണക്കാക്കിയിരുന്നത്. ഇന്നത്തെ ആഫ്രിക്കൻ അമേരിക്കക്കാരിൽ പലരുടെയും ലാസ്റ്റ് നെയിം അവരുടെ മുൻ തലമുറയിൽപ്പെട്ട ഉടമകളുടെ പേരാണ്. അതുകൊണ്ടാണ് അമേരിക്കൻ വിപ്ലവകാരിയും ചിന്തകനും കറുത്ത വർഗ്ഗക്കാരനുമായ മാൽക്കം ലിറ്റിൽ തന്റെ പേര് മാൽക്കം എക്സ് എന്ന് മാറ്റിയത്.
ആയിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ചിനും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിനുമിടയ്ക്ക് ഇന്ത്യയിൽ നിന്ന് മാത്രം ബ്രിട്ടൻ കടത്തിക്കൊണ്ടുപോയത് നാൽപ്പത്തഞ്ച് ട്രില്യൺ ഡോളറാണ്. ബംഗാൾ ക്ഷാമം പോലെ ലക്ഷങ്ങൾ ഭക്ഷണം കിട്ടാതെ മരിച്ച കണക്കുകൾ വേറെ. ആഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിൽ നിന്നുമൊക്കെ കൊണ്ടുപോയ പൈസയും അറ്റ്ലാന്റിക്കിന് കുറുകെ നടത്തിയ അടിമക്കച്ചവടവുമൊക്കെയാണ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയെയും കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയെയുമൊക്കെ ഇന്നത്തെ നിലയിലെത്തിച്ചത്. നമ്മുടെ പൈസയും വസ്തുവകകളും അടിമകൾ സൗജന്യമായി പണിതുകൊടുത്ത കെട്ടിടങ്ങളും റോഡുകളുമൊക്കെയാണ് ഈ രാജ്യങ്ങളുടെ ഇന്നത്തെ വികസനത്തിന്റെ ആണിക്കല്ല്. ബ്രിട്ടൻ വരുന്നതിനു മുമ്പ് ഏതാണ്ട് ഏഴ് ട്രില്യൺ ഡോളറാണ് ഇന്ത്യയിൽ നിന്ന് ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അടിച്ചുമാറ്റിയത്. സ്പെയിൻ തെക്കൻ അമേരിക്കയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നും കടത്തിയത് നൂറ്റി എൺപത് ടൺ സ്വർണമാണ്. അമേരിക്കയിൽ കുടിയേറിയ വെള്ളക്കാർ ചെയ്ത പോലെ തദ്ദേശീയരായ സ്വദേശികളെ മുഴുവനായി കൊന്നൊടുക്കിയില്ല എന്ന് മാത്രമാണ് ബ്രിട്ടൻ ഇന്ത്യയോടും സ്പെയിൻ തെക്കൻ അമേരിക്കയോടും ചെയ്ത ഒരേ ഒരു ഉപകാരം. കോളനിവൽക്കരണവും അടിമക്കച്ചവടത്തിന്റെയും ലാഭം നിക്ഷേപിച്ചും അതിനു പലിശയ്ക്ക് പണം കൊടുത്തുമാണ് ഈ രാജ്യങ്ങളിൽ നമ്മളിന്ന് കാണുന്ന സ്റ്റോക്ക് മാർക്കറ്റ് ഉണ്ടായി വരുന്നതും വികസിക്കുന്നതും. സാങ്കേതിക തരംഗത്തുള്ള പുരോഗതിക്ക് പിന്നിൽ പ്രവർത്തിച്ചതും ലക്ഷങ്ങളുടെ കണ്ണുനീരുകൊണ്ടുണ്ടാക്കിയ ഈ പണമാണ്. കോളനിവൽക്കരണത്തെക്കുറിച്ചും അടിമക്കച്ചവടത്തെക്കുറിച്ചുമെല്ലാം വായിച്ചാൽ ഈ രാജ്യങ്ങളോട് നമുക്കുള്ള മതിപ്പില്ലാതെയാകും. നമ്മുടേതൊരു കുറ്റമറ്റൊരു രാജ്യമൊന്നുമല്ല. വികസന കാര്യത്തിലും കുറ്റമറ്റ ഭരണഘടനാ സ്ഥാപനങ്ങളുടെ കാര്യത്തിലും ഒക്കെ നമുക്ക് ഇനിയും കുറേയേറെ മുന്നോട്ടു പോകാനുണ്ട്. പക്ഷെ അഞ്ഞൂറ് വർഷങ്ങളായി അടിമക്കച്ചവടവും കോളനിവൽക്കരണവും കൊണ്ട് വികസിച്ച ഇത്തരം രാജ്യങ്ങളുമായി ദയവായി സ്വാതന്ത്ര്യം കിട്ടി എൺപത് വർഷം പോലുമാകാത്ത നമ്മുടെ രാജ്യത്തെ താരതമ്യം ചെയ്യരുത്. I am somehow less interested in the weight and convolutions of Einstein's brain than in the near certainty that people of equal talent have lived and died in cotton fields and sweatshops.